ലോക പോലീസായി ചമയുന്ന അമേരിക്കയ്ക്ക് എല്ലാ രാജ്യങ്ങളും വെനസ്വേലയെപ്പോലെയോ ഇറാഖിനെപ്പോലെയോ അല്ലെന്ന് തിരിച്ചറിയാൻ അധികം സമയം വേണ്ടിവരില്ല. അടുത്തിടെ വെനസ്വേലയിൽ അതിവേഗ സൈനിക നീക്കത്തിലൂടെ ആസ്തികൾ പിടിച്ചെടുത്ത അമേരിക്ക അതേ തന്ത്രം ഇറാനിലും പയറ്റാനൊരുങ്ങുന്നുണ്ടോ? ജനുവരി 3-ന് പ്രധാന സംസ്ഥാന ആസ്തികൾ ലക്ഷ്യമിട്ട് വെനസ്വേലയിൽ സൈനിക നടപടി നടത്തിയപ്പോൾ അമേരിക്ക കരുതിയത് തങ്ങളുടെ ആധിപത്യം ചോദ്യം ചെയ്യപ്പെടില്ലെന്നാണ്. ആഭ്യന്തര പ്രതിഷേധങ്ങളുടെ പുകമറയ്ക്കുള്ളിൽ ഇറാനെ വീഴ്ത്താമെന്ന അമേരിക്കൻ യുദ്ധക്കോപ്പുകൾ സ്വപ്നം കാണുന്നുണ്ടാകാം. എന്നാൽ മഞ്ഞുമലയുടെ ഒരറ്റം പോലെ സങ്കീർണമാണ് ഇറാന്റെ പ്രതിരോധം. ഓരോ അമേരിക്കൻ നീക്കത്തിനും പത്തിരട്ടി പ്രഹരം നൽകാൻ സജ്ജമായി നിൽക്കുന്ന ഇറാൻ വെനസ്വേലയെപ്പോലെ ഒരു ലളിതമായ ലക്ഷ്യമല്ല എന്ന് പെന്റഗണിലെ യുദ്ധവിദഗ്ധർക്ക് നന്നായി അറിയാം. ആകാശത്ത് യുദ്ധവിമാനങ്ങൾ ചിറകടിക്കുമ്പോൾ ഭൂമിയിൽ ഇറാൻ ഒരുക്കിയിരിക്കുന്നത് വൻ ശക്തികളെപ്പോലും വിഴുങ്ങാൻ പോന്ന ചതിക്കുഴികളാണ്. ഇറാൻ എന്നത് സൈനികമായി ലോകത്തെ 14-ാം ശക്തിയാണ്. മിസൈലുകളുടെ വൻ ശേഖരം, അത്യാധുനിക ഡ്രോണുകൾ, തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത പ്രതിരോധ സംവിധാനങ്ങൾ എന്നിവയാൽ സജ്ജമാണ് ഇറാന്റെ സായുധസേന. 2025 ജൂണിൽ ഇസ്രയേൽ നടത്തിയ കനത്ത വ്യോമാക്രമണത്തിന് ശേഷം മുറിവേറ്റ സിംഹത്തെപ്പോലെ ഇറാൻ തങ്ങളുടെ വ്യോമ പ്രതിരോധത്തെ പാളികളായി പുനർനിർമ്മിച്ചു. റഷ്യയുടെ കരുത്തരായ സംവിധാനങ്ങൾക്കൊപ്പം ചൈനയുടെ മിസൈലുകളും ഇറാന്റെ സ്വന്തം ബവാർ 373-ഉം ചേർന്ന് ആകാശത്തൊരു ഉരുക്കുമതിൽ തീർത്തിരിക്കുന്നു. ഇതിനു പുറമെ റഷ്യയും ഉത്തരകൊറിയയും നൽകുന്ന പരോക്ഷമായ പിന്തുണ അമേരിക്കയുടെ ഏതൊരു ദ്രുത ആക്രമണ മോഹത്തെയും തകർക്കാൻ പോന്നതാണ്. വെനസ്വേലയിലെ നിശ്ചലമായ പ്രതിരോധങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഇറാന്റെ പ്രതിരോധം ചലനാത്മകവും ശൃംഖലാബദ്ധവുമാണ്. നിലവിൽ പശ്ചിമേഷ്യയിൽ അമേരിക്കയ്ക്കൊരു വിമാനവാഹിനി കപ്പൽ പോലുമില്ല. USS Abraham Lincoln അങ്ങോട്ട് നീങ്ങുന്നുണ്ടെങ്കിലും ഖത്തറോ ബഹ്റിനോ ഇറാഖോ ഇല്ലാതെ ഇറാനെതിരെ ഒരടി മുന്നോട്ട് വയ്ക്കാൻ അമേരിക്കയ്ക്ക് കഴിയില്ല. അതേസമയം തങ്ങളുടെ താവളങ്ങൾ ഇറാന്റെ ആക്രമണത്തിന് ഇരയാകുമെന്ന് ഭയന്ന് ഗൾഫ് രാജ്യങ്ങൾ അമേരിക്കയെ തടയുകയാണ്. ഇറാനെതിരായ ആക്രമണത്തിന് തങ്ങളുടെ മണ്ണ് വിട്ടുകൊടുക്കില്ലെന്ന് സൗദി അറേബ്യ പോലും വ്യക്തമാക്കിക്കഴിഞ്ഞു. ഇൻഡോ പസഫിക് മേഖലയിൽ ശക്തി കേന്ദ്രീകരിച്ചിരിക്കുന്ന അമേരിക്കയ്ക്ക് മധ്യപൂർവേഷ്യയിൽ ഒരു ദീർഘകാല യുദ്ധത്തിനാവശ്യമായ സന്നാഹങ്ങളില്ലാത്തത് ഇറാന് വലിയ മുൻതൂക്കം നൽകുന്നു. ദീർഘദൂര ബോംബറുകൾ ഉപയോഗിച്ച് നഗരങ്ങളിൽ ആക്രമണം നടത്തിയാൽ അത് സൃഷ്ടിക്കുന്ന നയതന്ത്ര പ്രത്യാഘാതങ്ങൾ അമേരിക്കയ്ക്ക് താങ്ങാവുന്നതിനുമപ്പുറമായിരിക്കും. അമേരിക്കൻ സൈനികർ സാങ്കേതികവിദ്യയുടെ പിൻബലത്തിൽ സുരക്ഷിതരായിരിക്കാൻ ആഗ്രഹിക്കുമ്പോൾ ഇറാന്റെ മണ്ണിലെ പോരാളികൾ രാജ്യത്തിനായി മരണം വരിക്കാൻ തയ്യാറുള്ളവരാണ്. തങ്ങളുടെ പരമാധികാരത്തിന് നേരെയുയരുന്ന ഏതൊരു കൈയും വെട്ടിമാറ്റാൻ അവർക്ക് മടിയുണ്ടാകില്ല. ഇറാനെ അടിച്ചമർത്താൻ നോക്കിയാൽ പിന്നിൽ റഷ്യയും ഉത്തരകൊറിയയും ഉറച്ചുനിൽക്കുമെന്ന് അമേരിക്കയ്ക്ക് നന്നായി അറിയാം. വെനസ്വേലയിൽ കണ്ടതുപോലെ ഒരു മിന്നലാക്രമണം ഇറാനിൽ നടത്തിയാൽ അത് തിരിഞ്ഞുകുത്തുക അമേരിക്കയെ തന്നെയാകും. ഇറാൻ പതുങ്ങിയിരിക്കുന്ന വേട്ടക്കാരനാണ്. അതുകൊണ്ടുതന്നെ അമേരിക്കയുടെ ഓരോ വിമാനവും അവരുടെ മിസൈൽ ലോഞ്ചറുകളുടെ പരിധിയിലാണ്. ഇറാൻ വിട്ടുകൊടുക്കില്ല. അവർ ചാടി വീണ് ശത്രുവിനെ ചാരമാക്കുന്നതുവരെ പോരാടും. വാതോരാതെ വീമ്പിളക്കുമ്പോഴും ട്രംപ് ഒരു തരത്തിലും ഇറാനുമേൽ കൈവയ്ക്കാത്തത് അമേരിക്കയുടെ സ്നേഹം കൊണ്ടല്ല, മറിച്ച് ഇറാന്റെ ഈ സംഹാരശേഷിയെക്കുറിച്ചുള്ള ബോധ്യം കൊണ്ടുതന്നെയാണ്.